Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന തേങ്ങയുടെ ഈ ഒരു ചകിരി മാത്രം മതി കേട്ടോ. അകാല നര വേരോടെ തന്നെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല തേങ്ങയുടെ ചകിരി നരച്ച മുടിയിലേക്ക് നിങ്ങൾ ഇതുപോലൊന്ന് കലക്കി തേച്ചാൽ മാത്രം മതി കേട്ടോ. വേരോടെ തന്നെ നിങ്ങളുടെ വെള്ളമുടി നന്നായിട്ട് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങയുടെ ചകിരിയാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മളത് കത്തിച്ച് കളയും, അല്ലെ വലിച്ചെറിയാറാണ് പതിവ്. ഈ ഒരു വീഡിയോ കണ്ടാൽ ഇനി ആരും അങ്ങനെ ചെയ്യില്ല കേട്ടോ. അപ്പോൾ നമുക്കതെന്തൊക്കെയാ എന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഒരുപാട് ഹാർഡായിട്ടുള്ളതല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് തേങ്ങയുടെ ചകിരിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു വലിയ ഗ്ലാസ് അളവിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അളവിൽ തന്നെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലേക്ക് നമുക്ക് നമ്മുടെ തേങ്ങയുടെ ചകിരി ഇതുപോലെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങയുടെ ചകിരി തന്നെ ആ ഒരു വെള്ളത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയൊരു കൈപ്പിടി അളവിലേക്കാണ് തേങ്ങയുടെ ചകിരി ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഉലുവയാണ്. അതോടൊപ്പം തന്നെ ഒരു 4-5 ഗ്രാമ്പും കൂടെ നമുക്ക് ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചു കൊടുക്കാനുണ്ട്. വെള്ളം തിളച്ചു വരുന്ന സമയത്ത് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതെന്താ എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഡോക്ടർമാർ ഇന്ന് സജസ്റ്റ് ചെയ്യുന്ന ഒരു കിഡിലൻ സിറം അല്ലെങ്കിൽ സ്പ്രേ ആണ് നമ്മളിവിടെ, ഹെയർ സ്പ്രേ ആണ് നമ്മളിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആ ഒരു തേങ്ങയുടെ ചകിരിയും അതുപോലെ തന്നെ ഗ്രാമ്പും ഉലുവയൊക്കെ ചേർന്നിട്ടുള്ള വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു ചെറിയ തണ്ട് റോസ്മേരി ഒന്ന് ഇട്ട് കൊടുക്കാം. റോസ്മേരിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ റോസ്മേരിയിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്ത ആ ഒരു തേങ്ങയുടെ ചകിരിയിൽ നിന്നും അതുപോലെ തന്നെ ഉലുവ, ഗ്രാമ്പു ഇവയിൽ നിന്നൊക്കെ അതിൻ്റെ എസെൻസ് നല്ല രീതിയിൽ തന്നെ ആ ഒരു വെള്ളത്തിൽ ചേരത്തക്ക രീതിക്ക് നമുക്കൊരു 5 മിനിറ്റ് സമയത്തേക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. ഇതുപോലെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ആവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ആ ഒരു വെള്ളം നന്നായിട്ട് ആറിയതിനു ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതാ വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഡോക്ടേഴ്സൊക്കെ ഇന്ന് സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓൺലൈനിലൊക്കെ വളരെയധികം വില കൂടിയ കിടിലൻ ഹെയർ സിറം അല്ലെങ്കിൽ ഹെയർ സ്പ്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്കൊന്ന് ഫിൽട്ടർ ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള വെള്ളം നമുക്ക് dye തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ അതാ നമ്മൾ ഫിൽട്ടർ ചെയ്ത ഈ ഒരു വെള്ളം ഞാൻ ഇതുപോലൊരു ബോട്ടിലേക്കാണ് കേട്ടോ, ഹെയർ സ്പ്രേ ബോട്ടിലേക്കാണ് ഒഴിക്കുന്നത്. ഇതുപോലൊരു ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും വളരെ എളുപ്പമാണ്. ഈ ഒരു സ്പ്രേ ബോട്ടിൽ നമുക്ക് ഇന്ന് ഓൺലൈൻ മാർക്കറ്റിലൊക്കെ വളരെ വില കുറഞ്ഞ രീതിയിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ സ്പ്രേ അല്ലെങ്കിൽ ഹെയർ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ തട്ടത്തക്ക രീതിക്ക് ആഴ്ചയിൽ 2-3 തവണ ഇത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത്രത്തോളം നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണമില്ലാണ്ട് കൊണ്ടുള്ള മുടി കൊഴിച്ചിൽ വരയ്ക്കും നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ ഒരു ഹെയർ സ്പ്രേ നിങ്ങൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ 75 വയസ്സായാലും നിങ്ങളുടെ മുടി നരയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല കേട്ടോ. അത് മാത്രമല്ല ചെറുപ്രായക്കാർക്ക് വരയ്ക്കും ഇന്നുണ്ടാവുന്ന ഒരു അകാല നര എന്നുള്ള ഒരു പ്രശ്നം പിന്നീട് ഉണ്ടാവില്ല. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു രണ്ടാഴ്ചത്തോളം ഈ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഈ ഒരു ഹെയർ സ്പ്രേ നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് മറക്കാണ്ട് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന ബട്ടണും കൂടെ എനേബിൾ ആകും. അതും കൂടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പ്രായം കൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് മുടി നരച്ചു പോയതിനെ കൊണ്ടും കെമിക്കൽ hairdye ഒക്കെ ഉപയോഗിക്കാൻ മടിയുള്ളവരാണെങ്കിലും മുടി നല്ല രീതിയിലൊന്ന് കറുപ്പിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് ഈ ഒരു തേങ്ങയുടെ ചകിരി ഇതുപോലെ നിങ്ങളൊന്ന് കലക്കി തലയിൽ അപ്ലൈ ചെയ്താൽ മതിയാകും. മുടി വേരോടെ തന്നെ പിന്നീട് കറുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. മാത്രമല്ല ഈ ഒരു കളർ നിങ്ങൾക്ക് മാസങ്ങളോളം തന്നെ തലയിൽ നിലനിൽക്കുന്നതുമായിരിക്കും. അപ്പം നമ്മളത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള തേങ്ങയുടെ ചകിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ എത്രത്തോളം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ തേങ്ങയുടെ ചകിരി ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ഒരു തേങ്ങയുടെ ചകിരി കൊണ്ട് എങ്ങനെയാണ് നമ്മൾ hairdye തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അയൺ കടായിലേക്കാണ്, കടായി നന്നായിട്ട് ചൂടായതിന് ശേഷം തേങ്ങയുടെ ചകിരിയും അതുപോലെ തന്നെ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് കറുപ്പിച്ചെടുക്കണം കേട്ടോ. ആദ്യമേ ചട്ടി നന്നായിട്ടൊന്ന് ചൂട് കയറാൻ വേണ്ടിയിട്ട് ഞാൻ ഫുൾ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആ ഒരു ചട്ടി നന്നായിട്ട് ചൂട് കയറുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചകിരി കറുപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു തേങ്ങയുടെ ചകിരിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ നല്ല രീതിയിലൊന്ന് ഇത് ആറാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു ചകിരി നോക്കിയാൽ നല്ല രീതിയിൽ തന്നെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അതായത് നന്നായിട്ട് തന്നെ കറുപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ആറിയിട്ടുമുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാനിവിടെ ആവശ്യത്തിനുള്ള ചകിരി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ചകിരിയുടെ അളവ് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞ അളവിൽ മാത്രമാണ് ചകിരി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ ഞാൻ ഇതുപോലെ ആ ഒരു ചകിരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ടുള്ള തരികളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലിട്ട് ഇത് അരിച്ചും കൂടെ ഒന്ന് എടുക്കാം. നമ്മൾ ഇതുപോലെ അരിച്ചെടുത്തും കൂടെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ കത്തിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ചകിരിയുടെ ഈ ഒരു കരി നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയ ചകിരി ഞാൻ കത്തിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് അതിൽ നിന്ന് കുറച്ച് ചകിരി ഞാൻ മാറ്റി വെച്ചതിന് ശേഷം കുറച്ച് ഭാഗം മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. നല്ലൊരു ഇൻസ്റ്റൻറ്റ് hairdye ആയിട്ട് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് നമുക്ക് ഈ ഒരു hairdye ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്നൊക്കെ നമുക്കൊരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോകാനുണ്ട്, മുടി നല്ല രീതിയിൽ തന്നെ നരച്ചു പോയിട്ടുണ്ട്, ചെറിയ തോതിലൊക്കെയാണ് നരയുള്ളൂ എങ്കിൽ അതൊന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു നമ്മൾ കത്തിച്ച് അല്ലെങ്കിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങയുടെ ചകിരി ഉപയോഗിക്കാവുന്നതാണ്. വെള്ളമൊന്നും തട്ടിയാൽ ഇത് പോവില്ല. നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകിയാൽ മാത്രമേ ഉള്ളൂ ഇത് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള hairdye നമുക്ക് കെമിക്കലൊന്നും ഇല്ലാണ്ട് കൊണ്ട് ജസ്റ്റ് ഒന്ന് കലക്കി തലയിൽ തേക്കത്തക്ക രീതിക്ക് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ അളവിലേക്ക് നമ്മൾ റെഡിയാക്കിയ ആ ഒരു ചകിരിയുടെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കെമിക്കലുകളൊന്നും ചേർക്കാണ്ട് കൊണ്ട് നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു നാച്ചുറൽ ബ്ലാക്ക് ഹെന്നയാണ് ആവശ്യമായിട്ടുള്ളത്. അത് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി തിളപ്പിച്ച് വെച്ചിരുന്ന ആ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഹെയർ സ്പ്രേ ആണ് ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ ഈ ഒരു രീതിയിൽ hairdye തയ്യാറാക്കുകയാണെങ്കിൽ എത്രത്തോളം നരച്ച മുടിയുള്ള ആളാണ് നിങ്ങളെങ്കിലും ക്രമേണ നിങ്ങളുടെ ആ ഒരു മുടി, നരച്ച മുടി വേരിൽ നിന്ന് തന്നെ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ ഒരു കിടിലൻ റെമഡി തന്നെയാണ് കേട്ടോ ഇത്. വളരെയധികം നമ്മുടെ ഹെയറിന് പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള ഒരു hairdye തന്നെയാണ് ഇത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ തലയ്ക്കും അതുപോലെ തന്നെ തലയോട്ടിക്കും മുടിക്കൊക്കെ വളരെയധികം സഹായകരമായ ഒരു കിടിലൻ hairdye ആണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുമൂലം തന്നെ നിങ്ങളുടെ മുടി നന്നായിട്ട് തന്നെ നല്ല തഴച്ചു വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും. മുടി നല്ല തിക്കായിട്ടും അടർത്തിയായിട്ടും വളരാൻ വേണ്ടിയിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ഒരു hairdye നിങ്ങൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ നരച്ച മുടിയൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് 1 മണിക്കൂർ സമയത്തേക്ക് മാത്രം ഒന്ന് നിങ്ങൾ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകിക്കളയുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ആ ഒരു വെള്ളമുടി കറുപ്പായിട്ട് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒറ്റ യൂസിൽ തന്നെ ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.